അല്ലിന്റെ പാടാണ് എന്താ? അൽ അഹദുൻ. ഇവിടെ അഹദുൻ എന്ന അക്ഷരം എന്നുണ്ടല്ലോ. അല്ല എന്ന അക്ഷരത്തിന്റെ ശേഷം ഇവിടെ നോക്ക്. അൽ അഹദു നിങ്ങൾ കൂട്ടി വായിക്കണം. ഈ അല്ല് അഹദിന്റെ മുമ്പ് അല്ല് കൂട്ടിയാൽ എങ്ങനെ എഴുതാണ്? പക്ഷെ ഇവിടെ രണ്ട് ലൊമ്മുണ്ട്. കണ്ടങ്ങള് എത്ര ലൊമ്മുണ്ട്? അഹദിനടുത്ത് രണ്ട് ലൊമ്മില്ലേ? പക്ഷെ ഇവിടെ ഒരു ലൊമ്മുള്ളൂ, അഹദു. കാരണം എന്താ അറിയോ? ഈ അല്ല് വന്നപ്പോൾ എന്താ? ഈ അല്ല് ഇങ്ങനെ ഇങ്ങനെ എഴുതുന്ന നിങ്ങൾക്ക് ഈ അല്ല് മായം കൂടി കണ്ടു. ഒരൽപ്പിടുക, ആദ്യ അൽഫ്. പിന്നെ ഈ ലാം, ഈ ലാം ഇത് മാത്രം ചെറിയ ലാമിന്റെ അൽഫ് ഇടുക. അങ്ങനെ എന്താ? എന്നിട്ട് നേരെ ഇവിടുന്ന് നേരെ എന്ത് ചെയ്യാ? ഇവിടെ തട്ടിച്ചേട്ടാ, വഴിയാതെ ഇവിടെ തട്ടിച്ച. എന്നിട്ട് എന്ത് ചെയ്യാ? ഇതിങ്ങനെ ഇടുന്നത്. അങ്ങനെ ഇതില് എന്നിട്ട് ആ ആ അപ്പൊ അൽ അലാമിന് സുക്കൂന്. ഈ ആ ഈ അക്ഷര അലിഫ് ഇവിടെ വന്നോണ്ട്, ഇവിടെ അലിഫ് വന്നോണ്ട് ഇവിടെ ഒരു ലൊമ്മ ഉണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ? അൽ അഹദു, അൽ ബാരിദുൻ. അപ്പൊ കൂട്ടുമ്പോ കൂട്ടി അൽ വാരിദുൻ വായിക്കോ? ഇല്ല. കൂട്ടി വെച്ചപ്പോള് അൽ ബാരി ദു. കാരണം എന്താ? ഇവിടെ ബാരിദ് എന്നുള്ള അക്ഷരത്തിന്റെ ഈ ബാഇന്റെ മുമ്പ് അല്ല് വന്നു. ബാഇന്റെ മുമ്പ് അല്ല് വന്നാലും അലിഫിന്റെ മുമ്പ് അല്ല് വന്നാലും ദ്വൻ എന്ന് വായിക്കൂല. അപ്പൊ ഏത് അക്ഷരത്തിന് മുമ്പും അല്ല് വന്നാൽ അവിടെ ദു എന്ന് മാത്രമേ വായിക്കുള്ളൂ. മനസ്സിലായ? അൽ ജലീലുൻ. അപ്പൊ അങ്ങനെ വെക്കല് അൽ ജലി ജലി ലോ. കാരണം എന്താ? ജലീൽ ആ അല്ലിന്റെ ശേഷം ജീം വന്നു. അല്ലിന്റെ ശേഷം ജീം വന്നുകൊണ്ട് ഇനി ഞങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കണം. ഇനി ഞാൻ പറയുന്നുണ്ട് ഓരോന്ന്. അദബുൻ. എന്ത്? അദബുൻ എന്നുള്ള അക്ഷരത്തിന് ബുൻ രണ്ട് ലൊമ്മില്ലേ അവസാനം? അതിന്റെ മുമ്പ് അൽ അദ, അൽ അദ, അൽ അദബു എന്ന് പറയാ, അൽ അദബു എന്ന് പറയില്ല? എങ്ങനെ പറയാ? അൽ അദബു. ആ ഇബറൻ. ഇബറിന് മുമ്പ് അല്ല ഒന്ന് എങ്ങനെ പറയാ? അല്ലിബ്. ഉമ്മൻ. അൽ ഇമ്മു അല്ലടാ, ഉമ്മു. ആ അൽ ഉമ്മു. പെൺകുട്ടികൾക്ക് ഒന്നും അറിയില്ലാത്തോണ്ട് ഓലൊത്തും പറയണില്ല. ആൺകുട്ടികളല്ല സാറ്, ഓലിങ്ങനെ. ആ ഇനി അടുത്തത് ഞാൻ ചോദിക്കണ്ടട്ടാ.
അതിന് നമ്മൾ അടുത്ത ബാറ് പാടണ്ടല്ലോ. എന്താ? ദൽവൻ. ആ ആ ആ അൽ ദൽവ. അതിനാ ബാറൊന്നുകൂടി ഉണ്ട്. ദാല് വേറെ അക്ഷരത്തിൽ പെട്ട അക്ഷരം. എന്നാലിപ്പോ നമ്മളിത് മാത്രം പറഞ്ഞത് എല്ലാത്തിനും. ആ പിന്നെ ഹബലുൻ. അൽ അൽ ഹബലു. ആ ഖത്തമോൻ. വർക്കനെ പറയും പെൺകുട്ടികളറിയ. ആ പെൺകുട്ടികൾ എന്താ അറിയാ, ഓല് പറഞ്ഞ നിങ്ങളൊക്കെ തോൽപ്പിച്ചു. നിങ്ങൾക്ക് നല്ല ഒച്ചക്കര ഓൽക്ക്, അതുകൊണ്ടാണ് ഓല് പറയാത്ത. ആ നിങ്ങളെ തോൽപ്പിച്ചോ, അതുകൊണ്ട് ഓല് ബെല്ല പറയണ്ടേ. ആ എന്നാ പറയാ ഖത്തുമൻ പറഞ്ഞാ നിങ്ങള് കണ്ട അൽ ഖത്തുമു ഐനുൻ. അങ്ങനെ പറയാ അൽ അൽ I അൽ ഐനു. പിന്നെ ഇർബാലോൻ. അതെങ്ങനെ? അൽ അൽ ഇർബാലോ. ഫഅസോൻ. എങ്ങനെ പറയാ? അൽ ഫഅസോ. ഇനി ഞാൻ ഒന്ന് മാത്രമേ പറയുള്ളൂ, നിങ്ങൾ അത് അല്ല് കൂട്ടി പറയണ്ട. കലമോൻ. കേട്ടില്ല അങ്ങോട്ട്. ആ വർദ്വൻ. ഒന്നുകൂടെ പറഞ്ഞേ. പിന്നെ ലിവാഓൻ. മിളല്ലത്തോൻ. അവസാരം.